എല്ലാവർക്കും നമസ്കാരം. ഓം ശ്രീ വള്ളിയൂർ അമ്മേ നമ. വള്ളിയൂർ കാവിലമ്മ. നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിൽ വയനാട് ഡിസ്ട്രിക്റ്റിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കബനി നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കബനി നദി വയനാട് ജില്ലയിലൂടെ ആണ് ഒഴുകുന്നത്. വയനാട്ടിലെ മാനന്തവാടി പുഴയും പനമരം പുഴയും സംഗമിക്കുന്ന സ്ഥലത്താണ് കബനി നദി അല്ലെങ്കിൽ കപില നദി രൂപം കൊള്ളുന്നത്. തുടർന്ന് കർണാടകയിലേക്ക് ഒഴുകി കാവേരി നദിയിൽ ചേരുന്നു. കാവേരി നദിയുടെ ഒരു പോഷക നദിയാണ് കബനി നദി. ഹൈന്ദവ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദി പരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് പ്രതിഷ്ഠ. പ്രസിദ്ധവും പ്രാധാന്യമേറിയതുമാണ് ഈ ക്ഷേത്രം. വനദുർഗ, ജലദുർഗ, ഭദ്രകാളി എന്നീ മൂന്ന് ഭാവങ്ങളിലാണ് ഇവിടെ ദേവി പ്രത്യക്ഷപ്പെടുന്നത്. മേലേക്കാവിൽ വനദുർഗയായും കീഴേക്കാവിൽ ഭദ്രകാളിയായും കബനി നദിയിൽ ജലദുർഗയായാണ് ദേവി നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത്. ആദിവാസി സമുദായങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമാണ് വള്ളിയൂരമ്മ. നാടിൻ്റെ ജഗദീശ്വരി, കുലദൈവം, അങ്ങനെ എന്തെല്ലാം പേരുകൾ പറഞ്ഞ് ആരാധിച്ചാലും മതിയാവില്ല. അത്ര മനോഹരമാണ് ക്ഷേത്രം. കാടിൻ്റെ നടുവിൽ അമ്മ ഇങ്ങനെ തിളങ്ങിയിരിക്കുകയാണ്. അമ്മയുടെ മുമ്പിൽ നിന്ന് ഒന്ന് മാറി പോകാൻ നമുക്ക് സാധിക്കില്ല. അത്രയും ചൈതന്യവത്തായ ദേവിയാണ്, മഹാദേവിയാണ്. നമുക്ക് സീതാദേവിയെയും മക്കളെയും മേലേക്കാവിൽ കാണാൻ സാധിക്കും. ചരിത്രപരമായി സംസാരിക്കുകയാണെങ്കിൽ ദ്രാവിഡരാണ് കൂടുതലും മാതൃദൈവങ്ങളെ ആരാധിക്കുന്നത്. കാർഷിക അഭിവൃദ്ധി, യുദ്ധവിജയം, രോഗമുക്തി, കുടുംബത്തിൻ്റെ ഐശ്വര്യം, സന്താനങ്ങളുടെ അഭിവൃദ്ധി, കുലത്തിൻ്റെ നിലനിൽപ്പ് എന്നിവയ്ക്കായി ഭഗവതിയെ ആരാധിക്കുന്ന രീതി വ്യാപകമാണ്, അല്ലേ? പുരാതന മാതൃദൈവം പല പരിണാമങ്ങളിൽ കൂടിയാണ് ഭഗവതിയായി മാറുന്നത്. പ്രപഞ്ച സൃഷ്ടിയുടെ അടിസ്ഥാനം മഹാശക്തിയായ സ്ത്രീയാണ്. കാടിനെ കാക്കുന്ന അമ്മ, പ്രകൃതിയെ സംരക്ഷിക്കുന്ന കാവ്, അങ്ങനെ ആരാധനാ സങ്കല്പവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഉത്സവം വയനാടിൻ്റെ ദേശീയോത്സവമാണ് വള്ളിയൂർക്കാവ് അമ്മയുടെ ഉത്സവം. മാർച്ച് ഏപ്രിൽ ഏകദേശം 14 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്.
കേരളത്തിൽ മാത്രമല്ല വയനാടിൻ്റെ ഈ ഉത്സവം, വിദേശ ചാനലുകൾ കൂടുതലും ഇവിടെ വന്ന് ഉത്സവം കവർ ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. മീനം 1-ന് കൊടിയേറും. ഒരു നാടിൻ്റെ ഒത്തുചേരലാണ് അവിടുത്തെ ഉത്സവം, അല്ലേ? ആദിവാസി മൂപ്പൻ കൊണ്ടുവരുന്ന നീളമുള്ള മുളന്തണ്ടിലാണ് ഉത്സവത്തിൻ്റെ കൊടിയേറ്റം. ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ വളരെ വളരെ വിചിത്രവും വളരെ മനോഹരവുമാണ്. സർവ്വദുരിതശാന്തിക്കും രോഗശാന്തിക്കും ഭഗവതിയുടെ ഒപ്പന, ഭഗവതിയുടെ രൂപം തന്നെയാണ് ദർശിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു. അത് അവിടെ അടുത്തുള്ള നമ്പൂതിരി ഗൃഹത്തു നിന്നാണ് ഭഗവതിയുടെ വിഗ്രഹം ഉത്സവകാലത്ത് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവർക്കും കണ്ടു തൊഴാനുള്ള അവസരമുണ്ടായിരിക്കും. അതിമനോഹരമായ കാഴ്ചകളുടെയും കാടിൻ്റെ നടുവിലും പുഴയുടെ അടുത്തും ദേവി അതിമനോഹരിയായി എല്ലാവർക്കും, കാടിൻ്റെ മക്കൾക്കും നാടിൻ്റെ മക്കൾക്കും അനുഗ്രഹം ചൊരിഞ്ഞ് ഇരിക്കുകയാണ്. ഈ വള്ളിയൂർക്കാവിലെ അമ്മയെക്കുറിച്ച് അറിയാവുന്നതൊക്കെ അത്രയും സന്തോഷത്തോടെ പറഞ്ഞു തീർക്കാൻ സാധിച്ചു എന്നാണ് വിശ്വാസം. എല്ലാവർക്കും വള്ളിയൂർക്കാവിലെ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എപ്പോഴെങ്കിലും വയനാട്ടിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഇവിടെ വന്ന് ഒന്ന് തൊഴുക. അതിമനോഹരമാണ്, ഓരോ ദൃശ്യങ്ങളും അതിമനോഹരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.
भूषिणि कल्याणि भक्तजनपोषिणि सौभाग्यदायिनि गुरुपूजिते पाहि मां ज्ञानदायिनि नमस्ते नमस्ते सदा लोकपालिनि। गुरुपूजिते पाहि मां ज्ञानदायिनि ज्ञानदायिनि ज्ञानदायिनि।